നമസ്കാരം. കേരളത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, ഭാവിയിൽ വലിയ പ്രശ്നമായി വളരാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ലഹരി. കേരളത്തിലെ യുവതലമുറ, അതുപോലെ തന്നെ വളരെ ചെറുപ്രായത്തിലുള്ള കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ലഹരി ഇങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ്. പണ്ട് കാലത്തൊക്കെ ഈ രാസലഹരി എന്ന് പറയുന്ന പദാർത്ഥം ഉന്നതരായ വ്യവസായ പ്രമുഖന്മാരുടെ പാർട്ടികൾക്കിടയിലും സെലിബ്രിറ്റികൾക്കിടയിലെ കൂട്ടായ്മകൾക്കിടയിലുമൊക്കെയാണ് കണ്ടിരുന്നത് എങ്കിൽ ഇന്ന് ഇപ്പോൾ നഗരമോ ഗ്രാമമോ വ്യത്യാസമില്ലാതെ ഓരോ ഹൈസ്കൂൾ തലത്തിൽ പോലും എത്തിച്ചേരാൻ കഴിയുന്ന വലിയ വിൽപ്പന നെറ്റ്വർക്കുള്ള ഒരു വസ്തുവായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രാസലഹരിയുടെ കോടിക്കണക്കിന് രൂപയുടെ വ്യാപാരം നടക്കുന്നുണ്ട്. പക്ഷേ ഈ മേഖലയിൽ സർക്കാർ ഇടപെടലുകൾ അതിനനുസരിച്ചാകുന്നില്ല എന്ന പരാതിയും വ്യാപകമായി ഉയരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെപ്പോലും ലഹരി കേസിൽ പിടികൂടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എം എൽ എ യു പ്രതിഭയുടെ മകൻ ലഹരി കേസിൽ പിടിയിലാകുന്നത്. പക്ഷേ ആ എം എൽ എ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്താണ് അതിനുശേഷം നിലപാടായി സ്വീകരിച്ചത് എന്ന് നമുക്കറിയാം. അതായത് തൻ്റെ മകനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിൽ തൻ്റെ മകനെ അറസ്റ്റ് ചെയ്ത ജീവനക്കാരനെതിരെ സസ്പെൻഷൻ അടക്കമുള്ള അല്ലെങ്കിൽ സ്ഥലം മാറ്റം അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ മകനെ അറസ്റ്റ് ചെയ്ത എക്സൈസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒക്കെയായിരുന്നു ആ ജനപ്രതിനിധി രംഗത്ത് വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന വി എസ് ഡി പിയുടെ ചെയർമാനായിട്ടുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ മകൻ ശിവജിയെ ഇത്തരത്തിൽ രാസലഹരിയുമായി പിടികൂടി. ശിവജിയോടൊപ്പമുണ്ടായിരുന്ന അത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടൊപ്പമാണ് പൂവാർ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. ഈ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ട് ധാരാളം ഇടത് ഹാൻഡിലുകൾ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആക്രമിക്കുകയാണ്. അതായത് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ തുടർന്ന് ആ കുടുംബത്തെ ആക്രമിക്കാനുള്ള ലെഫ്റ്റ് ലിബറലുകളുടെ ശ്രമത്തെ സധൈര്യം പ്രതിരോധിച്ചത് വിഷ്ണുപുരം ചന്ദ്രശേഖരനും സംഘവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പേരിനോട് ഇവർക്ക് വല്ലാത്ത പകയുണ്ടായിരുന്നു. ആ പക മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ വാർത്ത ഈ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഘോഷിക്കപ്പെട്ടത്. പ്രധാനമായും സഖാക്കളുടെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ സൈബർ പോരാളികളുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഈ വാർത്ത വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടത്. ഈ വാർത്തയ്ക്ക് ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ തന്നെ ഒരു മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ മകനെയും ലഹരി മരുന്നുമായി പിടിച്ചു. സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. കേരളത്തിൻ്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? ലഹരി മരുന്ന് കൊച്ചു കേരളത്തെ വിഴുങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ട് ചെകുത്താന്മാർ വലവിരിച്ചിരിക്കുന്നു. സ്വന്തം കുടുംബത്തിലും ഇന്ന് അത്തരമൊരു അനുഭവമുണ്ടായി. നാളെ ആർക്കും ഉണ്ടാകാവുന്ന ഒന്ന്. ദീർഘവർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം. ഒരു ലഹരി പദാർത്ഥവും ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാവരും പൂർണ്ണമായി വർജിക്കേണ്ടതാണ് എന്നാണ് എന്നും അഭിപ്രായം. അതുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. എൻ്റെ മൂത്ത മകനെയും ലഹരി മരുന്ന് കേസിൽ പൂവാർ പോലീസ് പിടികൂടിയ സംഭവമാണത്.
അവൻ്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിൻ്റെ പക്കൽ നിന്നാണ് എം ഡി എം എ എന്ന ലഹരി വസ്തു പോലീസ് പിടിച്ചത്. കുറഞ്ഞ അളവിൽ ആയിരുന്നതിനാൽ അവരെ എല്ലാവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. അത് എടുത്തു പറയാൻ കാരണം പിടിച്ച വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ആരും ജാമ്യം ലഭിച്ച വാർത്ത കൊടുത്തു കണ്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ മകനെ സംരക്ഷിക്കാൻ യാതൊരു ശ്രമവും നടത്തില്ല. സ്വന്തം മകൻ തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണല്ലോ. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം. അതിനാൽ തന്നെ ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. പോലീസ് മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അവർ അവരുടെ ജോലി ചെയ്തു. തലമുറകളെപ്പോലും ഇല്ലാതാക്കുന്നതാണ് ലഹരിമരുന്ന്. ഒരു തരത്തിലും ലഹരിമരുന്ന് ഉപയോഗം ന്യായീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ പോലീസ് നടപടികൾ അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. ചില കാര്യങ്ങൾ പറയാനുള്ളത് കേരളത്തിലെ രക്ഷിതാക്കളോടാണ്. നമ്മുടെ കുട്ടികളെ ശരിക്കും കരുതേണ്ടതുണ്ട്. കൂട്ടുകെട്ടുകളടക്കം നമുക്ക് നിയന്ത്രിക്കാവുന്നതിന് പരിധിയുണ്ടല്ലോ. പഠിക്കാൻ പോകുന്ന സ്ഥാപനങ്ങളും സാഹചര്യങ്ങളുമൊക്കെയാണ് സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നത്. കുട്ടികൾ അറിയാതെ പോലും ഇതിൽ കുടുങ്ങുന്നുണ്ട്. ചിലപ്പോൾ ഐസ്ക്രീമിൻ്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ മിഠായിയാകാം. ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ അവരറിയാതെ തന്നെ നീരാളിപ്പിടുത്തത്തിലാകും. രാസലഹരി സിരകളിൽ പടർന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അവർക്കറിയില്ല. എക്സൈസും പോലീസുമൊക്കെ ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം. കറകളഞ്ഞ പൊതുപ്രവർത്തനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കളങ്കവും ഉണ്ടാകാതെയാണ് ഇതുവരെ മുന്നോട്ട് പോയത്. വ്യക്തിപരമായി ഇനിയും അതങ്ങനെ തന്നെയായിരിക്കും. ലഹരിക്കെതിരെ സ്വന്തം നിലയിലും പ്രസ്ഥാനത്തെ ഉപയോഗിച്ചും പോരാട്ടം തുടരും. പ്രിയപ്പെട്ടവരെല്ലാം ഇതിന് ഒപ്പമുണ്ടാകും എന്നുറപ്പാണ്. ജയ് ഹിന്ദ് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. അതായത് ശിവജി എന്ന് പേരിട്ട് വളർത്തിയ സ്വന്തം മകൻ ജീവിതകാലം മുഴുവൻ ലഹരി വസ്തുക്കളോട് നോ പറഞ്ഞിട്ടുള്ള ഒരു സംശുദ്ധനായ നേതാവ്, പൊതുപ്രവർത്തകൻ. അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മാത്രം കാണാനാവില്ല. സമാജത്തിൽ ചെറുപ്പകാലം മുതൽ തന്നെ വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള നേതാവാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. അദ്ദേഹത്തിൻ്റെ മകനെ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂട്ടുകാരനെ ലഹരിയോടൊപ്പം പിടികൂടി, അത് ആ സമയത്ത് അദ്ദേഹവും ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പോലീസ് കേസിൽ പ്രതിയാകുന്നു. പക്ഷേ ആ മകനെ സംരക്ഷിക്കാനോ നിയമപരമായി ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ഒരുക്കാനോ മറുപടി പറയാതെ മാളത്തിലൊളിക്കാനോ തയ്യാറാകാതെ തൻ്റെ മകനെ ലഹരി കേസിൽ അല്ലെങ്കിൽ രാസലഹരിയുമായി പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് സധൈര്യം വിളിച്ചു പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സംശുദ്ധി വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.